ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഒമ്പത് നാല് തുടങ്ങും പരിപാടി. തുടങ്ങട്ടെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷെയർ നമുക്ക് തിരഞ്ഞെടുക്കാം. സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതിൽ നിന്ന് എടുത്താലും മതി. മൂവിങ് കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഡിവിഷൻ സ്ലാബ് ഡിവിഷൻ സ്ലാബ് ഇത് മുകളിലേക്ക് കയറുമെന്ന് തന്നെയാണ് നമ്മുടെ നിഗമനം. പ്രതീക്ഷ തെറ്റിക്കാതെ നമുക്ക് കയറും. കഴിവതും ട്രേഡ് കുറച്ച് എടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രണ്ട് ട്രേഡ്, അതായത് നാല് ഓർഡറിൽ തന്നെ പരിപാടി തീർക്ക്. നാല് അഞ്ച് ആറ് ആറ് ഓർഡർ. ഇന്നലത്തെ നാല് ഓർഡർ എടുത്ത് ആറ് ഓർഡർ എടുത്തിട്ട് തന്നെ നമുക്ക് മുക്കാൽ ഭാഗം കമ്മീഷനായി പോയി. ഓർഡർ കുറച്ചെടുത്ത് ഏറ്റവും നല്ലത്. രാവിലെ തന്നെ നല്ല ഉഷാറായിട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ടാർഗറ്റ് അറുന്നൂറാണ്. അതിൻ്റെ പറ്റി വന്നാലും നമുക്ക് വിറ്റ് മാറാം. നല്ല ആവേശമുണ്ട്, നല്ല മിടുക്കനായിട്ടുണ്ട്. ഇപ്പോൾ ഒരു അമ്പത് പോയിൻറ്റിന് പറ്റില്ലായി. വിറ്റ് മാറണമെങ്കിൽ വിറ്റ് മാറാം. നമ്മളിതൊരു പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടെടുക്കുന്ന വീഡിയോ ആണ്. ഇത് കാണുന്നവർ ആ രീതിയിലെടുക്കുക. അതുകൊണ്ടാണ് ആറ് ക്വാണ്ടിറ്റിക്ക് എടുക്കുന്നത്. പയ്യെ പയ്യെ കൂട്ടാം. താമസിയാതെ ഒരു എട്ട് ക്വാണ്ടിറ്റിയിലേക്ക് നമ്മൾ വരും. കറക്റ്റ് ഏഴായിരം ആറായിരത്തി ഒരുന്നൂറ് വെച്ചില്ല, കുറച്ച് താഴ്ത്തിയാണ് വെച്ചത്. പക്ഷേ ട്രെൻഡ് താഴത്തേക്ക് പിന്നെയും പോയത് കൊണ്ട് നമ്മളത് എക്സിക്യൂട്ട് ചെയ്തില്ല, ഓർഡർ കൊടുത്തില്ല. താഴത്തേക്കാണെങ്കിൽ നമ്മളത് എക്സിറ്റ് ചെയ്ത് മാറും.
ഇന്നലെ റെഡ് മാത്രമേ ഉള്ളൂ, ഒരു കണക്കിന് പിടിച്ചെടുത്ത്. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മുടെ പരിധിയിൽ തന്നെയാണ്. പിന്നെ നമ്മളത് വിറ്റ് മാറി രണ്ട് രണ്ട് ഓർഡറായി ഒരു ട്രേഡ്. പിന്നെ ഒറ്റ ട്രേഡിൽ നമ്മൾ ഫിനിഷ് ചെയ്യണം, അല്ലെങ്കിൽ ബ്രോക്കറേജ് കൂടും. രണ്ടാമതും ബൈ ഓർഡർ തന്നെയാണ് എടുത്തത്. വേറെ മോനെ ഷെയർ മാർക്കറ്റിന് ഡൗട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കരുത്, നമുക്ക് അത്രയും നോളജ് ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയാനും എനിക്കറിയില്ല. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് ട്രെൻഡ് ട്രെൻഡ് ഇത് രണ്ടും നോക്കിയിട്ടാണ് ട്രേഡ് എടുക്കുന്നത്. നമുക്ക് മുൻകൂട്ടി ഒരു ഷെയർ എനിക്കറിയില്ല അതെങ്ങനെ പറയേണ്ടത്, പറയുന്നവരുണ്ടാവും. ആ ട്രെൻഡ് നോക്കി പറയാൻ പറ്റും. ട്രെൻഡിനെ ട്രെൻഡിന് വിരുദ്ധമായിട്ടാണ് വന്നതെങ്കിൽ അപ്പോൾ അത് പണിയാവും. നാനൂറ് പത്ത് പത്ത് ക്വാണ്ടിറ്റി അങ്ങനെ പിന്നെ കുഴപ്പമില്ല. ആയിരമൊക്കെ ആയിട്ട് നമുക്ക് എട്ട് ക്വാണ്ടിറ്റി എടുക്കാം, കുഴപ്പമില്ല. ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് നമ്മൾ വെച്ചേക്കുന്നത്, ഒരുന്നൂറ്റി ഇരുപത്. അപ്പോൾ മോനെ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു രണ്ട് മാസം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഏതെങ്കിലും നല്ലൊരു സ്ഥലത്ത് പഠിക്കാൻ പോകണം. കൂടുതൽ നമുക്കപ്പോൾ ഡീറ്റെയിലിംഗ് ആയിട്ട് അറിയാൻ പറ്റും.
അല്ല, എക്സ്പീരിയൻസും ട്രെൻഡ് നോക്കി ഇമോഷണൽ കൺട്രോള് സമയമൊക്കെ നോക്കിയിട്ട് എടുത്താലും മതി. മ്യൂച്വൽ ഫണ്ട്, സ്വിംഗ് ട്രേഡിങ് ഇതൊക്കെ ഒന്ന് പഠിക്കണമെന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മളിത് പഠിക്കാൻ എവിടെയെങ്കിലും പോകും. നല്ല സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അവിടെ. അല്ല, അവർ ഞാനൊന്ന് ഒരു മൂന്നാല് സ്ഥലത്തൊക്കെ വിളിച്ച് ചോദിച്ചതാണ്. ഇപ്പം ഫണ്ടിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. അടിച്ച് കയറുമോനെ അവിടെ കിടന്നുള്ള കളിയാണ്. നാനൂറ്റമ്പത്തി സംതിങ് ആയി. അഞ്ഞൂറ്, ആഹാ അഞ്ഞൂറ് കണ്ടതും പോയി. അഞ്ഞൂറ് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം. ഇന്നത്തെ ദിവസം വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഷെയറൊന്ന് മാറ്റി പിടിച്ചത്. ഇന്നത്തെ പോലെ ഷെയർ മാറ്റിയത് നന്നായി. ഷെയർ മാറ്റിയതല്ല, അത് നല്ലതാണ്. നമ്മ ഇന്നലെ ഉദ്ദേശിച്ച മൂവിങ്ങാണ് ഇന്ന് ആ ഷെയറിൽ വന്നത്. കുഴപ്പമില്ല, എന്തായാലും നമുക്കൊരേപോലെ. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ഞൂറ്റി കയറി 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 അറുന്നൂറിൻ്റെ പറ്റലൊക്കെ വെച്ച് കിട്ടിയാലും മതി. ഇപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ചെയ്ത് മാറാം. പക്ഷെ അത് കയറുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യുന്നത്.
യെസ്, നൂറ്റി നമ്മൾ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപ അമ്പത് പൈസയാണ് വെച്ചത്. അത് നമ്മളിനി ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആറായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് അമ്പത്. ചിലപ്പോൾ ഇരുപത്തെട്ടാണ്ട് അറ്റത്ത് വന്നിട്ടിട്ട് അവൻ ചിലപ്പോൾ തിരിച്ചു വിടും. യെസ്, കിട്ടി. രണ്ട് ഓർഡർ, നാല്, ആ നാല് ട്രേ രണ്ട് ട്രേഡ്, നാല് ഓർഡർ. ആ ഇതിൽ എന്തെങ്കിലും പത്ത് അഞ്ഞൂറിന്റെ അടുത്തൊക്കെ ഉണ്ടാവും. അഞ്ഞൂറുണ്ടാവില്ല, നാനൂറ്റി സംതിങ് ഉണ്ടാവും. കുഴപ്പമില്ല, നമ്മളിനി ക്വാണ്ടിറ്റി കൂട്ടണം. അപ്പോൾ thank you.